മിഥുന്റെ മൃതദേഹം അല്പസമയത്തിനുള്ളിൽ പുറത്തേക്കെടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം thevalakkara സ്കൂളിലേക്കാണ് കൊണ്ടുവരിക. അവിടെ സാന്ത്വനയുണ്ട്. സാന്ത്വന MLA അടക്കമുള്ളവർ അവിടെ എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോർച്ചറിയിൽ നിന്ന് മിഥുനെ സ്കൂളിലേക്ക് മാറ്റാറായോ?
ഡോക്ടർ അരുൺ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ്. ഇവിടെ നിന്നും അല്പസമയത്തിനകം തന്നെ മൃതദേഹം മോർച്ചറിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കും. അതിനുവേണ്ട നടപടിക്രമങ്ങളൊക്കെ തന്നെയും നടത്തി വരികയാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ MLA Kovoor Kunjumon, അതുപോലെ തന്നെ ഈ പഞ്ചായത്തിലെ മെമ്പർമാർ, അംഗങ്ങളൊക്കെ തന്നെയും ഇവിടെ എത്തിയിട്ടുണ്ട്. മിഥുൻ്റെ ചില ബന്ധുക്കളും ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ചേർന്ന് മൃതദേഹം പുറത്തേക്ക് എടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഒക്കെ തന്നെയും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കാണാം. ഇവിടെ നിരവധി ആളുകൾ, ഈ ആശുപത്രിയിലെത്തിയ ആളുകളടക്കം ഈ കുഞ്ഞിനെ ഒരു നോക്ക് ഒന്ന് കാണുന്നതിന് വേണ്ടി ഈ മോർച്ചറിയുടെ ഭാഗത്തേക്ക് തടിച്ചു കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ തന്നെയും ക്രമീകരിച്ച് മാറ്റി നിർത്തുന്നതിന് വേണ്ട ആ പോലീസ് സന്നാഹമൊക്കെ തന്നെയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വലിയ ഒരു തിരക്കാണ് ഡോക്ടർ അരുൺ ഈ ഒരു മോർച്ചറിയുടെ ഭാഗത്ത് പോലും അനുഭവപ്പെടുന്നത്. ആ കുഞ്ഞിനെ അവസാനമായി ഒന്ന് ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ആളുകളാണ് ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത് എന്നുള്ളതാണ് ഡോക്ടർ അരുൺ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ മൃതദേഹം പുറത്തേക്ക് എടുക്കും. മൃതദേഹം കൊണ്ടുപോകുന്നതിന് വേണ്ടി ആംബുലൻസ് ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അലങ്കരിച്ച് പുഷ്പങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ആംബുലൻസാണ്, തുറന്ന ഗ്ലാസുകൾ ഇട്ടിട്ടുള്ള ആംബുലൻസാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് നോക്കിയാൽ അകത്തേക്ക് മൃതദേഹം കാണാൻ കഴിയുന്ന തരത്തിലുള്ള ആംബുലൻസാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മിഥുൻ്റെ ചിരിച്ച ആ ചിത്രം, നമ്മൾ ആ കുട്ടിയുടെ ചിത്രങ്ങൾ ആദ്യ ദിവസം മുതൽക്ക് തന്നെ കാണുമ്പോൾ നമുക്കറിയാം എല്ലാ ചിത്രങ്ങളും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ചിത്രങ്ങളായിരുന്നു. അങ്ങനെ എപ്പോഴും തെളിഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന അങ്ങനെ ഒരു ചിരിച്ച ചിത്രം തന്നെയാണ് ആംബുലൻസിലും വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മോന് വിട എന്നെഴുതിയിരിക്കുന്ന ഒരു പോസ്റ്ററും ഒക്കെ തന്നെയും ആംബുലൻസിൽ വെച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഏറ്റുവാങ്ങി മോർച്ചറിയിൽ നിന്നും ഈ ആംബുലൻസിലേക്ക് കയറ്റും. ഇവിടെ നിന്ന് വിലാപയാത്രയായിട്ടായിരിക്കും thevalakkara ബോയ്സ് സ്കൂളിലേക്ക് കൊണ്ടുപോകുക. അവിടെ രണ്ട് സ്കൂളിലെയും, thevalakkara ബോയ്സിലെയും മിഥുൻ പഠിച്ച സ്കൂളിലെയും അതുപോലെ തന്നെ തൊട്ടടുത്ത് thevalakkara ഗേൾസ് സ്കൂളുണ്ട്. ഗേൾസ് സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് മൃതദേഹം കാണാനുള്ള അവസരം അവിടെ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ MLA സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുദർശനത്തിനും സംസ്കാരത്തിനും ഒക്കെ വേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ മിഥുൻ്റെ അമ്മ നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ kollam ത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നെടുമ്പാശ്ശേരിയിൽ നിന്നും kollam ത്തേക്ക് വരാൻ കുറച്ചധികം സമയമെടുക്കും. പ്രത്യേകിച്ച് റോഡ് മാർഗമാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ പോലീസിൻ്റെ അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അമ്മ കൂടി വീട്ടിലേക്ക് എത്തിയ ശേഷമായിരിക്കും ഈ മൃതദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ. 5 മണിയോടുകൂടിയാണ് നിലവിലിപ്പോൾ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെയും തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ 5 മണി കഴിയുമ്പോഴേക്കും സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.
ഈ മോർച്ചറിയിൽ നിന്ന്
എല്ലാവർക്കും കാണാൻ വരുന്ന
സ്കൂളിലേക്ക് എത്ര ദൂരമുണ്ട് സാന്ത്വന?
ഏതാണ്ടൊരു 2 കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമാണ് ഡോക്ടർ അരുൺ ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് ഉള്ളത്. ആ ദൂരം അത്രയും വിലാപയാത്രയിൽ തന്നെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വഴിയിലൊക്കെ തന്നെ നിരവധി ആളുകളാണ് ഈ കുഞ്ഞിനെ ഒരു നോക്ക് അവസാനമായി ഒന്ന് കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇവിടെ ആശുപത്രിയിൽ ഓരോ ആവശ്യങ്ങൾക്കായി എത്തിയ, ചികിത്സയ്ക്കായി എത്തിയ ആളുകൾ പോലും ഇപ്പോൾ ഈ മോർച്ചറിയുടെ ഭാഗത്തേക്ക് വന്ന് തടിച്ചുകൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ മൃതദേഹം പുറത്തേക്ക് ഇറക്കി അവിടെ ഒരു 5 മിനിറ്റ് നിർത്തിയ ശേഷമായിരിക്കും മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകുക എന്ന് പോലും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കാരണം അത്രയധികം ആളുകളാണ് ഈ കുഞ്ഞിനെ ഒന്ന് അവസാനമായി കാണുവാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. ഇവരാരും ഈ കുഞ്ഞിനെ നേരത്തെ അറിയുന്നവരല്ല, കണ്ടിട്ടുള്ളവരല്ല, പരിചയമുള്ളവരല്ല ഡോക്ടർ. പക്ഷേ എന്നിട്ടും നമ്മുടെ വീട്ടിലെ ആരോ നമ്മുടെ സ്വന്തം ഒരു കുഞ്ഞിനെ പോലെ നമ്മുടെ വേദനയായി കണ്ടുകൊണ്ട് വന്ന് നിൽക്കുന്ന മനുഷ്യരാണ്. ഇത് മിഥുന് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായി, ഒരു സംഭവം ഉണ്ടായ കുഞ്ഞിൻ്റെ മരണം നടന്ന ദിവസം മുതൽ നമ്മൾ കാണുന്നതാണ്. നമ്മുടെ വേദനയായി തന്നെയാണ് നമ്മളൊക്കെയും ഇതിനെ കണ്ടിട്ടുള്ളത്, എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വേദന മനസ്സിലാക്കിക്കൊണ്ട് ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ കുടുംബത്തിൻ്റെ കാര്യം നമുക്ക് പറയേണ്ടതില്ല. നമ്മൾ ആദ്യം മുതൽ തന്നെ ആ കാര്യം സൂചിപ്പിച്ചതാണ്. അവർക്ക് ഈ ഒരു സങ്കീർണമായ അവസ്ഥയിലൂടെ എങ്ങനെ കടന്നു പോകാൻ കഴിയുമെന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല. കാരണം ആ അമ്മ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, ആ അമ്മ ഇങ്ങനെ ഒരു വരവായിരിക്കില്ല അവർ ഉറപ്പായും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. ഒരു പുതിയ ജീവിതം, പുതിയ ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് അവർ കടൽ കടന്ന് അക്കരയ്ക്ക് പോയത്. അപ്പോൾ വരുമ്പോൾ കുട്ടികൾക്ക് കളിപ്പാട്ടവും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും ഒക്കെയായി തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിച്ചായിരിക്കും അവർ കഴിഞ്ഞ നവംബറിൽ അങ്ങോട്ടേക്ക് വിമാനം കയറിയിട്ടുണ്ടാകുക. പക്ഷേ അതേ മകൻ്റെ മരണവാർത്ത അറിഞ്ഞുകൊണ്ട് തിരിച്ചു വരേണ്ടി വരുന്ന ഒരു അമ്മയുടെ ഗതികേട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയുള്ളൂ. ആ അമ്മയെ കാത്തു നിൽക്കുന്ന ഇളയ കുഞ്ഞിനെ നമ്മൾ ആ എയർപോർട്ടിൽ കണ്ടു. അവൻ്റെ അവസ്ഥ എന്താണ്, എന്ത് പറഞ്ഞവർ പരസ്പരം സമാധാനിപ്പിക്കുമെന്ന് പോലും പറയാൻ അറിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ആ കുഞ്ഞിൻ്റെ മരണം നടന്ന അന്ന് മുതൽ ആ അച്ഛമ്മയുടെ കരച്ചിൽ ഇപ്പോഴും നിന്നിട്ടില്ല. അവരിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ മകനില്ലാതെ, മിഥുനില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലുള്ള ഓരോ ആളുകളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഒരു 13-കാരനായിരുന്നെങ്കിലും ആ വീടിൻ്റെ സ്വപ്നമായിരുന്നു, പ്രതീക്ഷയായിരുന്നു, ആ വീട്ടിലെ മൂത്ത കുട്ടിയായിരുന്നു അവൻ. പക്ഷേ ആ പ്രതീക്ഷ ഇന്നവർക്ക് നഷ്ടമായിരിക്കുകയാണ്. ഓരോരുത്തരും ആ പരസ്പരം അനാസ്ഥകൾ പഴിചാരിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും ആ കുടുംബത്തിന് നഷ്ടമായത് ഒരു വലിയ, ഒരിക്കലും നമുക്ക് നികത്താൻ കഴിയാത്ത നഷ്ടം തന്നെയാണ് അരുൺ.
ഓക്കെ,
എന്തായാലും ആ കുട്ടിയുടെ മൃതദേഹം
തീർച്ചയായിട്ടും ആ നഷ്ടം നമുക്ക് നികത്താനാവാത്തതാണ്. അവൻ്റെ ചിരിക്കുന്ന മുഖം, അവൻ്റെ ഉത്സാഹം, എല്ലാ കൂട്ടുകാരോടുമൊപ്പമുള്ള അവൻ്റെ സൗഹൃദങ്ങൾ, ഇതൊന്നും നമുക്ക് ഇനി നികത്താനാവാത്തതാണ്. അവൻ്റെ കൂട്ടുകാർക്ക് നികത്താൻ പറ്റില്ല, അവൻ്റെ കുടുംബത്തിന് നികത്താൻ പറ്റില്ല, ആ നാടിന് നികത്താൻ പറ്റില്ല. അത്രയും വലിയൊരു നഷ്ടമാണ് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്.